നേഴ്സസ് ദിന വാരാഘോഷത്തിന്റെ കൊല്ലം ജില്ലാതല പരിപാടികൾക്ക് തുടക്കമായി. ജില്ലാതല ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് ഹാളിൽ സംസ്ഥാന ഓർഫനേജ് കൺട്രോൾ ബോർഡ് അംഗം ഡോക്ടർ പുനലൂർ സോമരാജൻ നിർവഹിച്ചു.
ആരോഗ്യമേഖലയിൽ മുന്നിൽ നിൽക്കുന്ന നേഴ്സുമാർക്ക് അർഹമായ അംഗീകാരം ലഭിക്കുന്നില്ലെന്നും എന്നും മുൻപന്തിയിൽ അംഗീകാരം ലഭിക്കേണ്ടത് നേഴ്സുമാർക്കാണെന്നും സോമരാജൻ പറഞ്ഞു.
ശരിക്കും അർഹിക്കുന്ന ആദരവ് ലഭിക്കുന്നുണ്ടോ? മറ്റെല്ലാ മേഖലയിലും ഒരു ഔദ്യോഗിക പദവിയിലെത്തുന്നവരെ ഒരുപാട് ആളുകൾ ബഹുമാനിക്കും, അധികാരമുള്ളവരെ കൂടുതൽ ബഹുമാനിക്കും. എന്നാൽ നഴ്സിംഗ് മേഖലയിലുള്ളവരെ അത്രയും അധികം ആദരിക്കാൻ ഈ സമൂഹം പിശുക്ക് കാണിക്കുന്നു എന്നെനിക്ക് തോന്നി. ശരിക്കും എൻ്റെ ഹൃദയത്തിൽ ഏറ്റവും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു പദം നഴ്സിൻ്റേതാണ്. അങ്ങനെയാണ് ഞാൻ കാണുന്നത്. ഞാൻ എല്ലായിടത്തും അത് പറയുന്നത്. രണ്ടാമത് അധ്യാപകർ. ഡോക്ടർമാർക്കെല്ലാം പിന്നീടാണ് സ്ഥാനം. ഡോക്ടർമാർ വലിയ സേവനം ചെയ്യുന്നുണ്ട്. കാരണം ഒരു രോഗി ഈ ആദ്യം സമീപിക്കുന്നത് നഴ്സാണ്. ആ നഴ്സിന്റെ സ്നേഹം, പരിചരണം, ചിലപ്പോൾ എതിർപ്പുകളുണ്ടാകും. അപ്പൊ എൻ്റെ എന്നോടൊപ്പം സേവനം ചെയ്യുന്നവരെ.
കല, കായിക മത്സരങ്ങൾ, സെമിനാറുകൾ, ക്വിസ് മത്സരങ്ങൾ, നഴ്സസ് ദിന ഘോഷയാത്ര, ആദരവ്, കലാപരിപാടികൾ തുടങ്ങിയവയാണ് വാരാഘോഷത്തിന്റെ ഭാഗമാകുന്നത്. പന്ത്രണ്ടിനാണ് സമാപനം. ഡെപ്യൂട്ടി ഡി എംഒ ഡോക്ടർ ശ്രീഹരി അധ്യക്ഷനായി. ജില്ലാ നഴ്സിംഗ് ഓഫീസർ കെ ഷർമിള, പാരിപ്പള്ളി സർക്കാർ നഴ്സിംഗ് കോളേജ് പ്രിൻസിപ്പൽ ടി പ്രേമലത, ജില്ലാ ആശുപത്രി nursing superintendent Geethakumari, Asramam nursing school principal Sreela, doctor Vasanthadas, nursing council അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kollam.